ഹായ്, എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാരണവും കാര്യവും നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ഓരോ ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഒരു ഫലമുണ്ടെന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ പത്തൊൻപതാമത്തെ തത്വമായ ഒന്നായിരിക്കലിന്റെ നിയമം അഥവാ law of oneness എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് നമ്മളെല്ലാവരും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും ഒന്നാണ് എന്നാണ്. നമ്മൾ ഓരോരുത്തരും ഒറ്റപ്പെട്ട തുരുത്തുകളാണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ ഈ നിയമം പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഓരോ കണികയും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും നമ്മൾ കാണുന്ന ഓരോ ജീവജാലങ്ങളും നമ്മുടെ ചിന്തകളും വികാരങ്ങളുമെല്ലാം ഒരു വലിയ ഊർജ്ജ ശൃംഖലയുടെ ഭാഗമാണ്. നിങ്ങളുടെ ഒരു ചിന്ത പോലും ഈ വലിയ പ്രപഞ്ചത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങൾ സന്തോഷമായിരിക്കുമ്പോൾ ആ സന്തോഷം നിങ്ങളെ ചുറ്റുമുള്ളവരിലേക്കും പ്രപഞ്ചത്തിലേക്കും വ്യാപിക്കുന്നു. അതുപോലെ നിങ്ങൾ ദുഃഖിതനായിരിക്കുമ്പോൾ ആ ദുഃഖവും ചുറ്റും വ്യാപിക്കും. ഒന്നായിരിക്കലിന്റെ നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഇതാ. ഒന്നാമതായി, മറ്റുള്ളവരുമായി സഹാനുഭൂതി പുലർത്തുക. മറ്റുള്ളവരുടെ വേദനയും സന്തോഷവും നിങ്ങളുടേതു കൂടിയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സഹായിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും ഒന്നാണ്. രണ്ടാമതായി, നിങ്ങളുടെ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. നിങ്ങളുടെ ഓരോ ചിന്തയ്ക്കും പ്രപഞ്ചത്തിൽ ഒരു സ്വാധീനമുണ്ട്. അതുകൊണ്ട് നല്ലതും പോസിറ്റീവുമായ ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നല്ലതയക്കുമ്പോൾ അത് പല മടങ്ങായി നിങ്ങളിലേക്ക് തിരിച്ചെത്തും. മൂന്നാമതായി, പ്രകൃതിയുമായി ഇഴചേരുക. പ്രകൃതിയുടെ ഭാഗമാണ് നമ്മൾ. മരങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ എന്നിവയുമായി ബന്ധം സ്ഥാപിക്കുന്നത് ഈ ഒന്നായിരിക്കലിന്റെ ബോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അടുത്ത വീഡിയോയിൽ നമ്മൾ പൊരുത്തത്തിന്റെ നിയമം, ലോ ഓഫ് കറസ്പോണ്ടൻസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. അകത്തുള്ളതുപോലെ പുറത്തും എന്ന തത്വം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.